ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിമനോഹരമായ കട്ട് വർക്ക് നൈറ്റികളാണ് കേട്ടോ. ഏറെ എൻക്വയറി ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് വർക്ക് ഏകദേശം എല്ലാം തന്നെ ഫിനിഷിംഗ് ആയി. അപ്പോൾ ലൈറ്റ് ഷെയ്ഡിൽ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. നല്ല ലൈറ്റ് റോസ് കളറിൽ വരുന്നത്, wine red colour, chocolate colour, green colour and blue colour. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. ആദ്യമായിട്ട് നമുക്ക് ഈ ലൈറ്റ് റോസ് കളറിലുള്ള നൈറ്റി ഓപ്പൺ ചെയ്യാം. ടോയിൻ കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബേബി കോൺട്രേ മെറ്റീരിയലാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന XXL സൈസാണ്. L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. XXL എന്ന് പറയുന്നത് ചെസ്റ്റ് 46 ആണ് വരുന്നത്. Arm to arm fit 46 ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സ്ലീവ് ലെങ്ത് എന്ന് പറയുന്ന 7 to 8 length വരെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് പോക്കറ്റാണ്. പോക്കറ്റിൻ്റെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഗ്രീൻ കളർ നൈറ്റി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് സ്ക്വയർ നെക്കാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയിഡറിയും കട്ട് വർക്കുമാണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് പോക്കറ്റാണ്. ഓക്കെ, അടുത്ത് വരുന്നത് നല്ല ചോക്ലേറ്റ് കളറിലുള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലും ബേബി കോൺട്രേ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് വരുന്നത് വൈൻ റെഡ് കളറുള്ള നൈറ്റിയാണ്. അതേ കളറിൽ തന്നെയുള്ള കട്ട് വർക്ക് ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കട്ട് വർക്കിൻ്റെ യോക്ക് പോർഷനിലും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെ വരും. ഓക്കെ, അടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ കളർ നൈറ്റിയാണ്. ഇതിൻ്റെ യോക്ക് ഏരിയ ഫുൾ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടില്ല. കട്ട് വർക്ക് ഭാഗം മാത്രമാണ് എടുത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് വർക്ക് നൈറ്റികൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ചെയ്യണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി കണ്ടുവരുന്നവരെ ദൈവം അനുഗ്രഹിക്കും.